Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയത് പ്രിയങ്കരിയായ നടി ഊർവശിക്കായിരുന്നു. ഊർവശിയുടെ അഭിനയ ജീവിതം തന്നെ ഒരു പാഠപുസ്തകമാണ്. അവരുടെ കഴിവുകൾ എല്ലാത്തര കഥാപാത്രങ്ങൾക്കും തുല്യമായി പ്രതിഫലിപ്പിക്കുന്നുണ്ട്. സംഭവബഹുലമായ ഊർവശിയുടെ വ്യക്തി ജീവിതത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി ചവറ വി പി നായർ വിജയലക്ഷ്മി ദമ്പതികളുടെ മകളായാണ് urvashi ജനിച്ചത്. ഊർവശിയുടെ സഹോദരിമാരായ കലാരഞ്ജിനിയും കൽപ്പനയും സിനിമാ മേഖലയിൽ കഴിവ് തെളിയിച്ചവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ റിലീസ് ചെയ്ത കതിർമണ്ഡപം എന്ന സിനിമയിൽ പ്രശസ്ത നടി ജയഭാരതിയുടെ മകളായാണ് urvashi സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. തമിഴിലെ അന്നത്തെ പ്രശസ്ത സംവിധായകനായിരുന്ന ഭാഗ്യരാജിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റിലീസ് ചെയ്ത മുന്താണി മുടിച്ച് എന്ന ചിത്രത്തിൽ നായികയായി urvashi രംഗപ്രവേശനം ചെയ്തു. അന്നത്തെ കാലത്ത് സിനിമയിൽ നായക നടനായി തിളങ്ങി നിന്ന മനോജ് കെ ജയനെയാണ് urvashi വിവാഹം കഴിച്ചത്. ഈ ബന്ധത്തിൽ ഊർവശിക്ക് ഒരു മകളും ഉണ്ട്. എന്നാൽ രണ്ടായിരത്തി എട്ടിൽ മനോജ് കെ ജയനും ഊർവശിയും വിവാഹമോചിതരായി. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ ചെന്നൈ ആസ്ഥാനമായ ബിൽഡറായിട്ടുള്ള ശിവപ്രസാദ് എന്ന വ്യക്തിയെ urvashi വിവാഹം കഴിക്കുകയും ആ ബന്ധത്തിൽ ഇഷാൻ എന്ന പേരുള്ള ഒരു കുട്ടി അവർക്ക് ജനിക്കുകയും ചെയ്തു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങി എഴുന്നൂറ്റി രണ്ടോളം ചിത്രങ്ങളിൽ urvashi അഭിനയിച്ചതായാണ് രേഖകൾ. മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്സ് ആറു തവണ urvashi സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ട് തവണ മികച്ച നടിക്കുള്ള തമിഴ്നാട് സ്റ്റേറ്റ് ഫിലിം അവാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ അച്ചുവിൻ്റെ അമ്മ എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള നാഷണൽ ഫിലിം അവാർഡ് ഊർവശിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയത് പ്രിയങ്കരിയായ നമ്മുടെ നടി ഊർവശിക്കായിരുന്നു. അത് എന്തുകൊണ്ടും അർഹതപ്പെട്ടത് തന്നെ. നടി ഊർവശിക്ക് എല്ലാവിധ സ്നേഹാഭിവാദനങ്ങൾ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.